ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കക്ക റോസ്റ്റാണ്. ഇതാണ് നമ്മുടെ കക്ക. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ കക്ക റോസ്റ്റിന് വേണ്ടി ഒരു കിലോ കക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ഒരു അര ടേബിൾ സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കുക്കറിലിട്ട് നമുക്കൊരു ആറ് ഏഴ് വിസിലടിച്ച് വേകുന്നത് വരെ വയ്ക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് കക്ക വച്ചിട്ടുണ്ട്. കക്കയ്ക്ക് നല്ല വേവുള്ളതിനാൽ കുക്കറിലൊരു ആറ് ഏഴ് വിസിലടിച്ചതിന് ശേഷം അത് ലോ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കക്ക വേവിക്കാൻ. അപ്പോൾ നമ്മുടെ കക്ക കുക്കറിൽ ആറ് ഏഴ് വിസിലടിച്ച് ഞാൻ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാവൂ. നമുക്കറിയാമല്ലോ കക്ക ക്ലീൻ ചെയ്യുന്നത്. അത് നമ്മൾ കക്ക കുറേ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വിനാഗിരി ഉപ്പും കൂടെ ഒഴിച്ച് കുറേ സമയം വയ്ക്കണം. അപ്പോഴതിൻ്റെ ആ ബാഡ് സ്മെല്ലുകളെല്ലാം പോകും. അപ്പോൾ നമ്മളൊരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യാൻ പോകുന്നതിൻ്റെ ഇപ്പം നമ്മൾ ഏറ്റവും നല്ലത് കൊച്ചുള്ളിയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളിയും ഒരു ഒരു ഒന്നര സവാള, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു വലിയ കുടം വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി ക്രഷ് ചെയ്തതാണ്. പിന്നെ ഒരു നാല് അഞ്ച് ഗ്രീൻ ചില്ലി, കറി ലീഫ്, പിന്നെ പെരുംജീരകവും മുഴുവൻ കുരുമുളകും കൂടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നെ ഒരു ടൊമാറ്റോ അരി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ടൊമാറ്റോ അവരുടെ ഈ നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കുഞ്ഞുള്ളി നേരം ഒരു വഴറ്റിയതിന് ശേഷം അതിൻ്റെ നിറം ഏകദേശം ഒരു മാറി ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കിനും ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് വാടി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ആ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമ്മൾ ആ സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ക്രഷ് ചെയ് ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക് നമ്മൾ ഇപ്പോൾ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇടുന്നത് സൂക്ഷിച്ച്, കാരണം നമ്മൾ കക്കയ്ക്കകത്തിൽ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പെരുംജീരകം, കുരുമുളക്, ഗ്രീൻ ചില്ലി ഇത്രയും ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇപ്പോൾ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ഇതെല്ലാം നല്ല വൃത്തിക്ക് വഴന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടി ഞാനിത് കാശ്മീരി ചില്ലിയും മറ്റേ പൗഡറും കൂടെ രണ്ട് ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ്. കാരണം ഒരു ടു ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. അപ്പം ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. കുരുമുളക് പൊടി, നല്ല കുരുമുളക് പൊടി, അതും ഒരു ടീസ്പൂൺ. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മസാലകളുടെ എല്ലാം പച്ചമണം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ കക്ക വേവിച്ച് വെച്ചിരിക്കുന്നത് ഈ കടായിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ചേർത്തതിന് ശേഷം നല്ലതായിട്ട് ഇളക്കി മസാലയുമായിട്ട് യോജിപ്പിക്കുക. നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്കൊരു ശകല ഉപ്പ് വരും കൂടെ വേണമെന്ന് തോന്നി. ഞാനപ്പോൾ ശകല ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇത് കറക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറേ സമയം കൂടെ ഇട്ട് വഴറ്റി വഴറ്റി അത് ഒരു ഡാർക്ക് ബ്ലാക്ക് കളറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കക്ക റോസ്റ്റ്. എല്ലാവരും കഴിച്ചോളുക. കഴിച്ചതിന് ശേഷം എല്ലാവർക്കും അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യേണ്ടതാണ്.